90% ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ, ബോണറ്റിലൊക്കെ നോക്കുകയാണെങ്കിൽ 90% കമ്പനി പെയിൻറ്റിനെ കയറും. 11 വീനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആവറേജ് വണ്ടിയാണ്, മനസ്സിലായോ? അത്ര ആ ഒരു കണ്ടീഷൻ ഉണ്ട്. നാല് കാര്യങ്ങളെ ഇതിന് നെഗറ്റീവ് ഉള്ളൂ. ഓക്കെ, അത് ഞാൻ കാണിച്ചു ചെയ്ത് ഫുൾ വീഡിയോ കണ്ടോളി. ഈ കണ്ടീഷനിലാകുമ്പോൾ നമുക്ക് ചെറിയ പ്രൈസുകളും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഇപ്പോൾ innova യ്ക്ക് യൂസ് ചെയ്യാൻ നല്ലൊരു ഫാമിലിക്കൊക്കെ തപ്പി ഇറക്കുന്ന കുറേ ടീമുണ്ടാവും. കാണിക്കാനുള്ള ഒരു കാരണം എന്താ? അത്ര നമുക്ക് നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മളെ ഏജൻറ്റിനെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ നമ്മളെ ട്രസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കൊടുക്കുന്നുള്ളത് ടൈപ്പ് 2-ല് സ്റ്റോക്ക് കണ്ടീഷനിൽ വണ്ടി വന്നിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് വന്ന കണ്ടീഷനാണ്. അതുപോലെ ജസ്റ്റ് ഒന്ന് വണ്ടി സർവീസ് ചെയ്ത്, അതുപോലെ വർക്ക്ഷോപ്പിലൊക്കെ ഒന്ന് പോയി നാല് വീലും കാര്യങ്ങളൊക്കെ അയച്ച്, അത്യാവശ്യം ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വർക്ക്ഷോപ്പിലും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ചെറിയ പൈസ ഒക്കെ കൊടുക്കാൻ പറ്റിയ മുതലെന്ന് പറയാം. ഓക്കെ, അങ്ങനെ ആവശ്യക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഫുൾ വീഡിയോ നിങ്ങൾ എല്ലാവരും കാണുക. ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഏരിയയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഫുൾ വീഡിയോകൾ കാണുക, മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പോൾ വണ്ടീൻ്റെ ഡീറ്റെയിൽസ് തുടങ്ങിയിട്ടാണ് പറയാം നമുക്ക്. ഓക്കെ, 2011-12 രജിസ്ട്രേഷനിൽ വരുന്ന വി ഓപ്ഷനിൽ വരുന്ന 2.5 വിയിൽ വരുന്ന ഒരു സെക്കൻഡ് ഓണർഷിപ്പിൽ 1,90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്. സിൽക്കി ഗോൾഡ് കളറാണ്. അപ്പോൾ ടൈപ്പ് 2 ആണ്. ബാംഗ്ലൂരിൽ നിന്ന് വന്ന കണ്ടീഷനാണ്. ജസ്റ്റ് ബാംഗ്ലൂർ അല്ല, പഞ്ചാബിൽ നിന്ന് വന്ന കണ്ടീഷനാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സർവീസും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഫ്രണ്ട് ഏരിയ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ടൈപ്പ് 2 സ്റ്റോക്ക് കണ്ടീഷൻ ലുക്കാണ്, സിൽക്കി ഗോൾഡാണ്. അതുപോലെ നമുക്കിതിനെ നെഗറ്റീവ്സ് മാത്രം പറയാം, അത് നമുക്ക് പോസിറ്റീവ് കുറച്ചുണ്ടാവുള്ളൂ. ഓക്കെ, നെഗറ്റീവ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവായിട്ട് മോശമായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു ബമ്പറിൽ ചെറിയൊരു എന്താ പുട്ടി പുട്ടി എന്ന് മീൻസ് ബമ്പറിൻ്റെ അത് പൊളി തട്ടിയിട്ടായിരിക്കും ഇത് പൊട്ടിയിട്ടുണ്ടാവുക. ഓക്കെ, ഇവിടെ ചെറിയ സ്ക്രാച്ച് അങ്ങനെയാണ് ബമ്പറിലാകെ ബമ്പർ യൂണിറ്റിലാകെ കാണിക്കാൻ കഴിയുന്നത് അത് മാത്രമേ ഉള്ളൂ. ഓക്കെ, ബാക്കിയൊക്കെ കണ്ടീഷനാണ്, മനസ്സിലായോ? ലൈറ്റും കാര്യങ്ങളൊക്കെ സ്റ്റോക്കാണ്, വേറെ ഒന്നും ഒറിജിനൽ ഒറിജിനൽ. ഓക്കെ, 90% ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ ബോണറ്റിലൊക്കെ നോക്കുകയാണെങ്കിൽ 90% കമ്പനി പെയിൻറ്റിനെ കയറും. ബമ്പറിലൊക്കെ പിന്നെ ഉണ്ടാവും, 11 12 അല്ലേ. ഓക്കെ, അപ്പോൾ അതിന്റേതായിട്ടുള്ള ചെറിയൊരു സ്ക്രാച്ചസ് ആണ് അവിടെ ഉള്ളത്. ഇനി സൈഡ് പ്രൊഫൈലിങ്ങ് നോക്കുകയാണെന്ന് നോക്കാം, ലാസ്റ്റ് നമുക്ക് ഇന്ത്യയിൽ പോവാം. വാ, സൈഡ് പ്രൊഫൈലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കിക്കോ, ഇവിടെ D4D. Okay, അതുപോലെ സൈഡ് പ്രൊഫൈൽ ടൈപ്പ് 2 ആണ്, സ്റ്റോക്ക് കണ്ടീഷന്. ഒരു ഫ്രണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ലെവലിൽ നിങ്ങൾക്ക് ഓടിക്കാനുള്ള ഒരു ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ കമ്പനി സ്റ്റോക്ക് വീലാണ്, ഡിസ്ക്കാണ് വരുന്നത്. Okay, diamond cut wheel. Okay, back tyre ആണെങ്കിലും അത്യാവശ്യം ടയറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഓടിക്കാൻ ഏകദേശം ഒരു 60-70% ടയർ ബാങ്ക് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഒരു സൈഡ് പ്രൊഫൈലും കാര്യങ്ങളൊക്കെ നോക്കിക്കോളി. വലിയ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. ഈ കണ്ടീഷനിൽ നിങ്ങൾക്ക് ഓടിക്കാം. 11 വീനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 11 12 രജിസ്ട്രേഷൻ ഉണ്ട് കേട്ടോ. 11 വീനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആവറേജ് വണ്ടിയാണ്, മനസ്സിലായോ? അത്ര ആ ഒരു കണ്ടീഷൻ ഉണ്ട്. പിന്നെ ബാക്കിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നോക്കിക്കോ. ഓക്കെ, ഒരു സ്പോയിലർ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇങ്ങനത്തെ വണ്ടിക്ക് സ്പോയിലർ അല്ലെങ്കിൽ ഒരു മൊട്ട ലുക്കാണ്. സ്പോയിലർ അവിടെ നിന്ന് തന്നെ വന്നപ്പോൾ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അതുപോലെ വി ഓപ്ഷൻ ആണ്, 2.5-ന്റെ ബാഡ്ജിയും കാര്യങ്ങളും ടൈപ്പ് 2 സ്റ്റോക്ക് കണ്ടീഷനിൽ വരുന്ന ബാക്കും കാര്യങ്ങളൊക്കെയാണ്. ബാക്കൊക്കെ ഓക്കെയാണ്, പക്കയാണ്. ഓക്കെ, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
PB ആണ്. നമ്പറും കാര്യങ്ങളൊന്നും ഹൈഡ് ചെയ്തിട്ടില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ എടുക്കുക. 2021 വരെ കമ്പനി സർവീസുള്ള വണ്ടി കേട്ടോ. 11 മോഡൽ 21 വരെ കമ്പനി സർവീസ് ഉണ്ട്. ഓക്കെ, ഏകദേശം 10 വർഷം കമ്പനി പോയിട്ടുണ്ട് വണ്ടി. പിന്നെ സൈഡ് പ്രൊഫൈൽ നോക്കിക്കോളി. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 50% എബോ, 60 പറയാം, 16 എബോ ടയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ ഈ റെയിൻ ഗാർഡ് സാധനം ഇത് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒഴിവാക്കിയിട്ട് വേണമെങ്കിൽ പുതിയ ഇട്ട് കൊടുക്കാം, പ്രശ്നമില്ല. ഓക്കെ, പിന്നെ സൈഡ് ഗ്ലാസ്സസ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ 11ആണ്, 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 11ആണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ക്വാർട്ടർ ഗ്ലാസ് റീപ്ലേസ് ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. ഓക്കെ, അങ്ങനെയാണ് വരുന്നത്. സൈഡ് പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോട്ടോ, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഒരു സ്ക്രാച്ച് ഉണ്ട്. അപ്പോൾ നെഗറ്റീവ്സിൽ ആകെ രണ്ടേ കാര്യങ്ങളുള്ളൂ. ഇവിടെ ഒരു സ്ക്രാച്ച്, ഇവിടെ ചെറിയൊരു പൊട്ട്, ഇവിടെ ചെറിയ സ്ക്രാച്ച്, ഇത് മാത്രമേ നെഗറ്റീവ്സ് ഉള്ളൂ. അപ്പോൾ നെഗറ്റീവ്സ് പറയുന്നുണ്ടെങ്കിൽ കുറച്ചുള്ളൂ, അതാ പിന്നെ അത് പറയുന്നത്. പോസിറ്റീവ് പറയണമെങ്കിൽ ഓക്കെ ആണല്ലോ. ടൈപ്പ് 2 11 12 രജിസ്ട്രേഷനാണ്, അത് നിങ്ങൾ ആലോചിക്കണം. ഓക്കെ, പിന്നെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. അങ്ങനെ നാല് കാര്യങ്ങളെ ഇതിന്, ആകെ നാല് കാര്യങ്ങളെ ഇതിന് നെഗറ്റീവ് ഉള്ളൂ. ഓക്കെ, അത് ഞാൻ കാണിച്ചു ചെയ്ത് ഫുൾ വീഡിയോ കണ്ടോളി. ബാക്കി വാ, ഇനി ഇന്റീരിയർ ഭാഗം നോക്കാം. അപ്പോൾ ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്കുള്ളൊരു ഇന്റീരിയറും കാര്യങ്ങളൊക്കെ തന്നെ. ഡാഷും കാര്യങ്ങളൊക്കെ ആണെങ്കിലും സ്റ്റെയറിംഗ് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിക്ക് ഒരു വൃത്തിയും കാര്യങ്ങളുണ്ട്. ഓക്കെ, വി ആകുമ്പോൾ ഇവിടെ AC control കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത്. അതുപോലെ സീറ്റ് കവർ ആണെങ്കിലും യൂസ് ചെയ്യാൻ നല്ലൊരു കണ്ടീഷനാണ്. യൂസ് ചെയ്യാൻ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല, ഒരു ജസ്റ്റ് ഡൾ ആയിക്കണ്. ആ കമ്പനി അപ്പോൾ യൂസ് ചെയ്തിട്ടുള്ള ഒരു സീറ്റ് കവറും കാര്യങ്ങളൊക്കെ തന്നെ ആയിക്കാരം. അതുപോലെ റൂഫും കാര്യങ്ങളൊക്കെ നോക്കിക്കോളി, കുഴപ്പമില്ല. പിന്നെ നല്ല വൃത്തിയുള്ള, അത്യാവശ്യം വൃത്തിയുള്ള റൂഫും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, ഇത് ഞാൻ ഇങ്ങനെ കാണിക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ടീഷനിലാകുമ്പോൾ നമുക്ക് ചെറിയ പ്രൈസുകളും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഇപ്പോൾ innova യൂസ് ചെയ്യാൻ നല്ലൊരു ഫാമിലിക്കൊക്കെ തപ്പി നടക്കുന്ന കുറേ ടീമുണ്ടാവും. innova തപ്പി നടക്കുന്ന നല്ല ടീമുണ്ടാവും ചെറിയ ബഡ്ജറ്റിൽ. അപ്പോൾ ഓർക്കൊക്കെ NOC issue ആയിട്ടുണ്ട് KL 71 കേട്ടോ, അങ്ങോട്ട് പറഞ്ഞതാ. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ നല്ലൊരു വണ്ടിയാണിത്. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് റോ പാടെ നോക്കാം. അപ്പോൾ ബാക്ക് റോ പാടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിക്കുള്ള ഒരു സീറ്റ് കവറും കാര്യം, 7 സീറ്റ് വണ്ടിയാണ്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഈ യൂസിങ് കാര്യങ്ങളൊക്കെ നടക്കും ഇതിൽ. പിന്നെ ഡള്ളായിക്കുന്നത് നമ്മൾ ഡയറക്റ്റ് പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ സീറ്റ് കവർ മാറ്റണമെങ്കിൽ മാറ്റി കൊടുക്കുക, അഡീഷണൽ ചാർജ് കാര്യങ്ങൾ അതിന് വരും. നമ്മൾ ഈ ഒരു കണ്ടീഷനിലാണ് ചെറിയ റേറ്റിൽ കാര്യങ്ങൾ പറയുന്നത്. ഓക്കെ, റൂഫ് ആണെങ്കിലും ബാക്ക് റോ ആണെങ്കിലും ഒക്കെ പക്കാ കണ്ടീഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, വേറെ കുലുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. മെക്കാനിക്കൽ സൈഡ് കാര്യങ്ങളൊക്കെ കയറിയിട്ടുള്ള വണ്ടി കേട്ടോ. അപ്പം ഇനി വണ്ടീൻ്റെ എഞ്ചിൻ റൂമോടെ കാണിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം, പ്രൈസും കാര്യങ്ങളും കേൾക്കാം. അപ്പം അഞ്ച് വണ്ടീൻ്റെ എഞ്ചിൻ റൂമോടെ കാണിച്ചു കൊടുക്കാം. ഇതാണ് വണ്ടീൻ്റെ ഹൃദയം എന്ന് പറയുന്നത്, എഞ്ചിൻ റൂം. ഓക്കെ, അപ്പോൾ നമ്മളെ അബ്രോൺ കാര്യങ്ങൾ നമ്മളെ ഫസ്റ്റ് തന്നെ അതാ ഫസ്റ്റ് കാണിക്കുക. അബ്രോണും കാര്യങ്ങളൊക്കെ നോക്കിക്കോളി, പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഒരു ഏരിയ കാര്യങ്ങളൊക്കെ നോക്കിക്കോ. റേഡിയേറ്ററിൻ്റെ കാര്യങ്ങൾ, സ്റ്റെയറിംഗ് ഓയിൽ കാര്യങ്ങളുണ്ട്, അതുപോലെ കൂളൻറ്റും കാര്യങ്ങളും അതുമുണ്ട്. ഓയിലും കാര്യങ്ങളൊക്കെ ഞാൻ ചെക്ക് ചെയ്താണ്, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. എന്താണ് മൊത്തത്തിൽ അബ്രോണും കാര്യങ്ങളൊക്കെ നോക്കിക്കോളി. ഇതൊക്കെ ധൈര്യമായിട്ട് നമ്മൾ കാണിക്കാനുള്ള ഒരു കാരണം എന്താ, അത്ര നമുക്ക് നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മളെ ഏജൻറ്റിനെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ നമ്മളെ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, മൊത്തത്തിൽ അതാണ്. പിന്നെ ബോണറ്റിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഒന്ന് വേണമെങ്കിൽ കാണിച്ചു കൊടുത്തോ കേട്ടോ. കമ്പനി പേസ്റ്റിങ് കാര്യങ്ങളൊന്നും ഇടിയില്ല, നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം കേട്ടോ. 11 12 രജിസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ ചെറിയൊരളവ് ടാക്സിൽ അങ്ങോട്ടോട്ട് മാറ്റം ഉണ്ടാവും, അത് ഞാൻ ആദ്യമേ പറയുന്നുണ്ട്.
ഓക്കെ, അപ്പം KL 71-ക്ക് NOC issue ആയിട്ടുള്ള 2011 12 വീല് കിടക്കുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ 1,90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്. ഇൻട്രസ്റ്റ് ഉള്ളവർ വിളിക്കുക. അപ്പോൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ 4,85,000 റുപ്യക്ക് എനിക്ക് NOCയിൽ തരാൻ പറ്റും. ഓക്കെ, NOCയിൽ 4,85,000 റുപ്യക്ക്. പിന്നെ 11 12 രജിസ്ട്രേഷൻ വരുന്നതുകൊണ്ട് 12-ന്റെ ടാക്സും കാര്യങ്ങളും അതുപോലെ റിന്യൂവലും കാര്യങ്ങളൊക്കെ 12-ന്റെതായിട്ടാണ് വരിക. അപ്പോൾ അതിന്റെ എല്ലാം ടാക്സ് ചെറിയൊരു മാറ്റം വരും. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഒന്നുകൂടെ കുറച്ച് കൊടുക്കാം. ഓക്കെ, 4,85,000 റുപ്യക്ക് NOCയിൽ നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. സിൽക്കി ഗോൾഡ് കളറാണ്, 2011 12 രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഗ്യാരണ്ടിയിലൊക്കെ പറഞ്ഞ് കൊടുക്കാം. മേജർ ആക്സിഡൻറ്റ് ഇല്ല, ഫ്ലഡ് ഇല്ല, ഒക്കെ നമുക്ക് ഗ്യാരണ്ടി ആണ് കൊടുക്കുക. അപ്പോൾ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് നിങ്ങൾ വേറെ സ്ഥലമല്ലോ, മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ. അപ്പോൾ പേജും വീഡിയോ ഒക്കെ ആദ്യമായിട്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ കൂടെ കൂടുക. അപ്പോൾ നല്ല വീഡിയോസുകളൊക്കെ നമ്മൾ ഇറക്കും. അപ്പോൾ അടുത്ത വീഡിയോ നിങ്ങൾ കാണാം.